ഹലോ ഗായ്സ്, നമുക്കിന്ന് വാവുത്സവത്തിന് പോയാലോ? നമ്മുടെ കടലുണ്ടി വാവുത്സവമാണേ. ദീപാവലി ടൈമിലാട്ടോ ഇത് നടക്കാറ്. ഞങ്ങൾ പിന്നെ ഈ പോയത് ദീപാവലിയുടെ അന്നാണേ. അന്ന് ഈവനിങ് ആയപ്പോൾ ഇറങ്ങിയതാ. പിറ്റേ ദിവസമാണ് മെയിൻ പരിപാടികളൊക്കെ ഉണ്ടാവാറ്. എന്നാലും ആ ഒരാഴ്ച മുഴുവൻ അവിടെ ഒരു ആഘോഷമാണ്. കലുട്ടം വന്ന പാടെ അവളുടെ ഐറ്റംസിലേക്ക് അവൾ കയറി കഴിഞ്ഞ്. പിന്നെ ദേ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് ഒടുക്കത്തെ വാശിയായിരുന്നു. ഒരു യുദ്ധത്തിന് ശേഷമാണ് ഞങ്ങൾ ദേ ഇതിൽ കയറിയത് തന്നെ. അങ്ങനെ കിട്ടിയതിന്റെ സന്തോഷം കണ്ടോ അവളുടെ മുഖത്ത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അന്നേ ദിവസം തന്നെ. അപ്പൊ പിന്നെ ഇനി നാളെ എന്താവും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങളിത് ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ബൈക്കിന് പോയി, കുറച്ച് നടന്ന് കുറച്ച് ബൈക്കിന് പോയി. പിന്നെ ഉത്സവ കച്ചവടമാണല്ലോ നമുക്ക് മെയിൻ. അങ്ങനെ അവിടെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇതാണുള്ള ജീവൻ മുഴുവൻ പൂർണ്ണ സംഗതി. ഒരു തവണ ഞാൻ ഈ ഐറ്റത്ത് കയറിയിട്ടുള്ളൂ, അതോടുകൂടി മതിയാവും ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇങ്ങനെ ബീച്ച് സൈഡിലേക്ക് പോയി. ഇപ്പോഴാട്ടോ ഈ സംഗതി കേട്ടത്. ഇതെന്താ ഐറ്റം എനിക്ക് മനസ്സിലായില്ല. ഇതൊക്കെ ബലിയിടാൻ വന്നിരിക്കുന്നവരാണ് അവിടെ. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ബലിയിടാന്ന് വെച്ചിരിക്കുകയാണ്. ആ ടൈമിനാണ് ഞങ്ങൾ ഇതേ ട്രെയിനും കണ്ട് പിന്നെ വരുന്ന വഴിക്ക് കല്ലുട്ടനെ ഈ ഒരു ഐറ്റം വാങ്ങിച്ച്. ഇത് പറശ്ശിനി പോയപ്പോൾ തൊട്ടേ ഞങ്ങൾ വാങ്ങിക്കാൻ വിചാരിച്ച ഐറ്റമായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുമ്പോഴാട്ടോ ഈ കാഴ്ച കാണുന്നത്. നമ്മുടെ ജാതവനാണ് ഇത്. ഇതുവരെ ഞങ്ങൾ ഈ കാഴ്ചയൊന്നും കണ്ടിട്ടില്ലേ. രാത്രി ലൈറ്റ് ആയിട്ടാണല്ലോ ദേ ജാതവൻ എല്ലാ വീട്ടിലും കയറി എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. പിന്നെ വഴി കൂടെ പോകുമ്പോൾ എല്ലാവരും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങളും ദേ അന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച്. ഇങ്ങനെ ഒരു ചടങ്ങുള്ളതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ മുകളിലുള്ള ആള്. ഇങ്ങനെ ഒരാളുള്ളതും ഞാൻ അന്നാണ് കാണുന്നത്. അപ്പൊ ജാതവൻ ആ നേരത്തെ കാണുകയും കൂടെ ചെയ്തപ്പോൾ ഇനി എന്താവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രസ്റ്റ് വന്നേ. അങ്ങനെ ഞങ്ങൾ ഇതേ ജാതകൻകോട്ടയിലേക്ക് പോയി. ഇതാണ് നമ്മുടെ ജാതകൻകോട്ട. ഞാനിതുവരെ കയറിയിട്ടില്ല, ഇപ്പോഴാണ് ഞാനും ആദ്യമായിട്ട് വരുന്നത്. താഴെ ഒരു തറവാടുണ്ട്. ഇവിടെ ഇതേ മുകളിലായിട്ടുള്ളതാണ് നമ്മുടെ ജാതവന്റെ സ്ഥലം. ഇതൊക്കെ ഞങ്ങൾ കാണാൻ പോയത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ്. ആ ഒരു ടൈമിനാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയർ ആണ് അവിടെ, ഒരു ഗ്രീനറി ഒക്കെ ആയിട്ട്. പകല് കാണാൻ നല്ല രസമാണ്. കല്ലുട്ടനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. എന്നാലും ഇതൊക്കെ കാണാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് ആളങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇത് നമ്മുടെ ജാതവന്റെ വരവ്. ആളെല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ എത്തിയിട്ടുണ്ടേ. കുട്ടേട്ടാ, അവരിതേ ജാതവനെ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുപോവുകയാണേ. അപ്പോൾ അവിടുത്തെ തറവാട്ടമ്മ ദേ അരിയും പൂവൊക്കെ ഇട്ട് സ്വീകരിക്കുന്നുണ്ട് ജാതവനെ. ബാക്കി പിന്നെ അവിടെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ കുറേ നടന്ന്. നമുക്കിതിനെ പറ്റി ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. ഇത് കണ്ട് ആസ്വദിക്കുക അത്രേ ഉള്ളൂ. അത് കഴിയാൻ ഞങ്ങൾ നിന്നിട്ടില്ല. അപ്പോഴത്തേക്കും ആൾക്ക് ഉറക്കം വന്ന് തൂങ്ങിയപ്പോൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പകലാണ് കേട്ടോ ബാക്കി പരിപാടികളൊക്കെ ഉണ്ടാവാറ്. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, മാത്രമല്ല പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒരു വസ്തു കാണാൻ കഴിയില്ല. നേരത്തെ വന്ന് സീറ്റ് പിടിക്കുന്നവരാണ് അധികം ഉണ്ടാവാറ്. കഴിഞ്ഞ തവണയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത് തന്നെ. അതും എത്രയോ നേരത്തെ ഞങ്ങൾ പോയി സ്ഥലം ഉറപ്പിച്ചിട്ട്. കല്ലുട്ടിന് ഞാൻ തലേന്ന് ഈ കഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്ക് കാണണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. പിറ്റേ ദിവസം ഞങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയും ചെയ്ത്, അമ്മ എവിടെ മകൻ എവിടെയെന്നൊക്കെ. അങ്ങനെ ഓർത്ത് വെച്ച് കാണാനുള്ള ഇൻട്രസ്റ്റിൽ ചോദിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയേ. എങ്ങനെയെങ്കിലും വന്ന് കാണരുതെന്ന് തോന്നിപ്പോയി. കാരണം അത്രയും ഇൻട്രസ്റ്റിലാണ് അവൾ ചോദിച്ചത്. ആ ഫോട്ടോസൊക്കെ കാണുമ്പോഴും അവൾ പറയും ദേ അമ്മ ദേ മകൻ എന്നൊക്കെ അവൾ പറയാറുണ്ട്. ഈവനിങ് എല്ലാം കഴിയാൻ നേരത്തായിപ്പോയി ഞങ്ങൾ എത്തിയത്. അപ്പോഴേക്കും അവൾക്ക് കാണാനും കഴിഞ്ഞില്ല.
വിളക്ക് കത്തിക്കുന്ന ടൈം ആയതുകൊണ്ട് അതൊന്നും അവിടെ ഒന്നും ലൈറ്റ്സ് ഇല്ലായിരുന്നു. പിന്നെ ആ പരിപാടി കഴിഞ്ഞപ്പോഴാണ് ലൈറ്റൊക്കെ കത്തിയത്. അവിടെ നിന്ന് തൊഴുത് ഞങ്ങളെ പിന്നെ ചുറ്റിക്കറങ്ങി പോന്നു. തന്റെ മകൻ ചെയ്ത തെറ്റിന് അമ്മ കൊടുത്ത ശിക്ഷ. ഭ്രഷ്ട് കൽപ്പിച്ച മോനാണെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മയെ വന്ന് കാണാം. അമ്മയുടെ പിറന്നാൾ ദിവസത്തിൽ അമ്മ കുളി കഴിഞ്ഞ് വരുമ്പോൾ അമ്മയെ കാണാൻ എത്തുന്ന മകൻ. പവിത്രായ ഈ കൂടിക്കാഴ്ചയെ ജാതിമതഭേദമന്യേ ഒരു ദേശം മുഴുവൻ ആഘോഷമാക്കുന്ന ഉത്സവം, അതാണ് കടലുണ്ടി വാവുത്സവം. ഈ ഉത്സവത്തോടു കൂടിയാണ് മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത്. ഹൃദയസ്പർശിയായ ഈ കാഴ്ച കാണാൻ വേണ്ടി എത്തുന്നവരാണല്ലോ കണക്കില്ലാതെ. ഈ അമ്മയെ കാണാനായിരുന്നു കലൂട്ടനും ചോദിച്ചുകൊണ്ടിരുന്നത്. കലൂട്ടനൊട്ട് കാണാൻ കഴിഞ്ഞതുമില്ല. ഇനി അടുത്ത തവണയെങ്കിലും കലൂട്ടനെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു സങ്കടം കൊണ്ടുവരാൻ കഴിയാത്തതിൽ. എന്നാലും ആളുടെ എൻജോയ്മെന്റിനൊരു കുറവില്ലായിരുന്നു കേട്ടോ. ആൾ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. ഓരോ കാഴ്ചകളും അവൾക്ക് പുത്തനായിരുന്നു കേട്ടോ. അതിനിടയിലാണ് ദേ ഈ വ്യക്തിയെ കാണുന്നത്. ഇയാളെ ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിൽ പാട്ടൊക്കെ വെച്ച് ആസ്വദിച്ച് കുലുക്കി അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ അല്ലറ ചില്ലറ ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോഴാണ് ദേ നമ്മുടെ ഈ ഐറ്റം കാണുന്നത്. കണ്ടപ്പോൾ ഒരു നൊക്ലാജിയ. അങ്ങനെ അതും കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വാവുത്സവം സ്പെഷ്യൽ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.